ഒലക്കയുടെ മൂട്.
ഓടിവാ അടിമേ ചാടിവാ മൊണ്ണേ. അതെ, മൊണ്ണ വന്നല്ലോ വിളിച്ചപ്പോ തന്നെ. ആ കാര്യം മുഖ്യൻ പണി വെച്ച് കേട്ടോ, അടിമകൾ ക്യാപ്സൂളിറക്കി തേഞ്ഞൊട്ടെന്ന് കേട്ടോ.
പറയുന്നു എവിടെ തേഞ്ഞോട്ടി? എന്ത് ക്യാപ്സ്യൂൾ ഇറക്കി? എന്ത് പ്രശ്നം? എന്ത് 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 പറ.
എന്തൊക്കെയായിരുന്നു മെഡിക്കൽ കോളേജിലെ ആ ഡോക്ടർ ചില നഗ്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോ മുതൽ ഇവര് രായിക്ക് രാമായണം മറ്റേ നൈറ്റ് ഡ്യൂട്ടി എടുത്തു വരെ ക്യാപ്സൂൾ ആയിരുന്നു.
അതായിരുന്നു
എന്നിട്ടും അതൊന്നും മതിയായില്ലല്ലോ, തേഞ്ഞൊട്ടയല്ലോ നാഥാ.
ഞങ്ങള് ഉപകരണങ്ങൾ എത്തിച്ചല്ലോ. ഇനി എന്ത് വേണം?
ആ അതെ, അതാണ് നമ്മുടെ ചോദ്യം. പെട്ടെന്ന് ഉപകരണങ്ങൾ എങ്ങനെ എത്തി?
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾക്കത് നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല,
അപ്പൊ ഇനി എത്തിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന്
അതെന്താ മറ്റേ ക്ലിഫ് ഹൗസിൽ മറ്റേ ഓണമാണല്ലോ, കമലേട്ടത്തിക്ക് സ്വർണത്തിന്റെ ഊഞ്ഞാല് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഫണ്ട് എടുത്ത് അങ്ങോട്ട് മറിച്ചതാണോ?
ഞങ്ങളുടെ വീണ മന്ത്രി പറഞ്ഞിരുന്നു, ഞങ്ങളുടെ സർക്കാരിന്റെ മുന്നിൽ ആ പ്രശ്നം എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു.
ആ നിങ്ങളുടെ വീണമന്ത്രി.
എത്തിയ ഉടനെ നടപടി സ്വീകരിച്ചു.
ആ എന്നിട്ട്
അല്ലാതെ മുക്കില് മൂലയിലിരുന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ ഞങ്ങളെങ്ങനെ അറിയും? ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
ബന്ധപ്പെട്ട അധികാരികൾക്ക് മെയിൽ അയച്ചതിന്റെ തെളിവാണോ നിങ്ങൾക്കിത്?
അത് മെയിൽ ഞങ്ങൾ നോക്കില്ല.
ആ അക്ഷരാഭ്യാസം ഇല്ലല്ലോ, നോക്കിയിട്ട് മനസ്സിലാവണമല്ലോ. ആ ആ ആ ഞങ്ങളുടെ ലോകോത്തരമായ ആ എന്നിട്ട് എന്താ നിങ്ങളുടെ ലോകോത്തരമായ ആശുപത്രിയിൽ പിണറായി പോവാത്തത് അങ്ങ് അമേരിക്കയിലോട്ട് കെട്ടിയെടുക്കുന്നത്?
ഓ തന്നെ കൈക്കടി. ലോകോത്തരമായ ഞങ്ങളുടെ ആരോഗ്യ മേഖലയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം. എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇവിടെ ലോകോത്തരമല്ലേ?
എന്നാ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അയ്യോ
VS-നെ എന്തിനാ പ്രൈവറ്റ് ആശുപത്രി കൊണ്ട് ചികിത്സിപ്പിക്കണത്?
അയ്യോ അയ്യോ, കേരളത്തിൽ തന്നെയല്ലേ മനുഷ്യനുള്ളത്?
സർക്കാർ ആശുപത്രി കൊണ്ടേക്കണേ. ആ
കേരളത്തിലെ ഒരു ആശുപത്രി തന്നെയല്ലേ?
ഞങ്ങളുടെ സഖാവിനെ പറയണ്ട, ഞങ്ങൾ ചിലപ്പോ അമേരിക്കയിൽ പോലും ഓസ്ട്രേലിയയിൽ പോകും, എവിടെ വേണമെങ്കിലും പോകും.
ആ
നിങ്ങൾക്ക് എന്തേ?
ആ ഖജനാവിലെ കാശെടുത്തോണ്ടാണല്ലോ പോകുന്നത്.
ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് കൊണ്ടാണ് പോണത്.
ആരധ്വാനിച്ചുണ്ടോ?
മുഖ്യമന്ത്രി എത്ര ശമ്പളം എന്ന് വിചാരം?
അധ്വാനിച്ചതാരാ? പക്ഷെ ആ അധ്വാനിക്കുന്നു മിണ്ടല്ലേ, വിട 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 വിട.
മുഖ്യമന്ത്രി ഈ പൈസ കണ്ടിട്ട് ആ മനുഷ്യൻ ഓടിയില്ലേ നമ്മുടെ നാടിന് വേണ്ടി?
നാളെ ആരും അറിഞ്ഞ് വയസ്സാം കാലത്ത് കിടന്നോടാ വീട്ടിലങ്ങനെ കുത്തിയിരുന്നൂടായോ?
അതാണ് ഞങ്ങളുടെ ജനസേവനം, പൊതുസേവനം.
ആ അയ്യോ അയ്യോ, നിങ്ങളുടെ ജനസേവനത്തിന്റെ ഗുണം കൂടുതലെന്ന് പറയണ്ട. ആ നമുക്ക് പറയാനുള്ള അതൊന്നുമല്ല. ഒരു ഡോക്ടർ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യം ജനങ്ങൾക്ക് മുൻപിൽ ഡോക്ടർ എത്തിച്ചു. അപ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ സാധനങ്ങൾ ഇവിടെ എത്തി. അപ്പൊ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ കൊണ്ടുവരും.
എത്തി.
അപ്പൊ ചോദ്യങ്ങളെ നിങ്ങൾക്ക് പേടിയുണ്ട്.
അതിനേക്കാളും ഞങ്ങൾ
അയ്യോ അയ്യോ, ആ നിങ്ങളുടെ ശ്രദ്ധയിൽ.
പേടിയല്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന്. ഞങ്ങൾ സ്പോട്ടിൽ എത്തിച്ചില്ലേ?
ആ ആ ആ അതെ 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 അതെ, കഴിവ്
ഞങ്ങളുടെ കഴിവുള്ള സർക്കാർ, ഞങ്ങൾ കഴിവുള്ള സർക്കാർ, ഞങ്ങൾ കഴിവേറിയവരാണ്. ഓക്കെ,
നിങ്ങൾ കഴിവേറിയവരാണെന്നാണ്.
പിന്നല്ലേ ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ എത്തിച്ചില്ലേ? അപ്പൊ ഞങ്ങളുടെ കഴിവിനെയല്ലേ അത് കാണിക്കുന്നത്?
ആ അതെ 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 അതെ. അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലുള്ള ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് എനിക്ക് അറിയാമോ?
കഴിവ് കൂടുതലുള്ളവർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
ആ അതെ അതെ, ആ അത് തന്നെ അത് തന്നെ, ഇവർക്ക് കഴിവ് കൂടുതലാണ്.
ഞങ്ങൾ അതല്ലേ, ഞങ്ങൾക്ക് കഴിവുള്ളതുകൊണ്ടല്ലേ അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഞങ്ങൾ കൊണ്ടുവന്നത്.
ആ ആ ആ അതെ അതെ, കൊണ്ടുവരാതിരുന്നെങ്കിൽ കാണാരുന്ന്.
കൊണ്ടുവരാതിരുന്നെങ്കിലോ? ആ കേന്ദ്രം ഞെരുക്കുന്നെന്ന് പറഞ്ഞിരുന്നെങ്കിലോ?
ആ അതെ അതെ, കേന്ദ്രം ഞെരുക്കുന്നു. ആ അതല്ല, അത് എട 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 ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യം. ഓക്കെ, ശരി. ആ ഡോക്ടർ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നും പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ഇങ്ങനെ അങ്ങ് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിന് നാണമുണ്ടോ നിങ്ങൾക്ക്?
ഇട്ടു. ആരാക്രമിച്ചു?
നിങ്ങളുടെ ദേശാഭിമാനി പത്രത്തിലെ നെടുനീളത്തിലെ ലേഖനം കണ്ടായിരുന്നോ? രാജ്യദ്രോഹി ആക്കിയില്ലെന്നേ ഉള്ളൂ ആ ഹാരിസ് ഡോക്ടറിനെ, ബാക്കി എല്ലാം ആക്കിയിട്ടുണ്ട്.
പിന്നെ
വകുപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു UAPA കൂടെ ചുമത്തി കൊടുത്തേനെ.
പുള്ളിയുടെ ലക്ഷ്യം ശരിയായിരുന്നു, പക്ഷെ മാർഗം തെറ്റിപ്പോയി. ഇങ്ങനെയൊന്നും അല്ല പറയേണ്ടത്.
പല മാർഗം നോക്കിയിട്ട് നടക്കാത്തോണ്ടാണ് ഈ മാർഗം പുറത്തെടുത്തത്. പല മാർഗങ്ങളും ഇപ്പോൾ പല സർക്കാർ ആശുപത്രികളിലെയും ബന്ധപ്പെട്ട അധികാരികൾ പുറത്തെടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ഓ, ഞങ്ങളുടെ KK Shailaja teacher ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ആരോഗ്യ മേഖല വീണ അത് ഞങ്ങളുടെ വീണമന്ത്രി
അപ്പൊ അല്ലല്ല, അതിനു മുമ്പ് ഇവിടെ ആരോഗ്യ മേഖല ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, പക്ഷെ അത്ര പോരായിരുന്നു.
ആ ആ
ഞങ്ങളുടെ KK Shailaja teacher ഉയർത്തിക്കൊണ്ടുവന്ന ആരോഗ്യ മേഖല അത് സ്ത്രീധനം പോലെ കിട്ടി.
ആർക്ക് സ്ത്രീധനം?
വീണ മന്ത്രിക്ക് കിട്ടി.
ആ
വീണ മന്ത്രി അത് പൊന്നുപോലെ കൊണ്ടുവരികയായിരുന്നു. അതിന്റെ ഇടയിലല്ലേ ഇതുപോലത്തെ ആ പൊന്നുപോലെ തന്നെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
എപ്പോ പൊന്നു പോലെ ആ അത് കൊണ്ടുവന്നു നിങ്ങള്.
അതിന്റെ ഇടയിലല്ലേ ഇങ്ങനത്തെ കുത്തും കോമയൊക്കെ കാണിച്ച് നമ്മൾ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ സഹിക്കുവോ?
അതെ അതെ, അതുകൊണ്ട് ഇപ്പൊ ഒറ്റ തിരിഞ്ഞങ്ങ് തുടങ്ങിയിട്ടുണ്ട് ആക്രമണം ഒരു ഡോക്ടർക്ക് നേരെ. മുഖ്യമന്ത്രിയുടെ വഴിക്കൂടെ ആ മനുഷ്യനെ വിമർശിക്കുന്നു. പിന്നെ പോരാത്തതിന് ദേശാഭിമാനി ലേഖനം എഴുതി തൊലപ്പിക്കാൻ നോക്കുന്നു. അങ്ങനൊന്നും തൊലഞ്ഞു പോകൂല ഞാനെന്ന് നല്ല കൊട്ടയ്ക്ക് നിന്ന് ഹാരിസ് ഡോക്ടർ പറയുന്നു.
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഞങ്ങൾ പരിഹരിക്കും.
എടോ, അപ്പൊ ഈ നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഉണ്ടല്ലേ എടോ?
ഉണ്ട്.
ഹാരിസ് ഡോക്ടറിനെ കണ്ടപ്പോഴാ നമുക്കത് മനസ്സിലായത്.
പിന്നെ ഞങ്ങൾ എല്ലാവർക്കും ഉണ്ട് നട്ടല്.
ആ ആ ഉണ്ട് വാഴപ്പിണ്ടി.
ചുമ്മാ ഓരോന്ന് പർവ്വതീകരിക്കാൻ വേണ്ടി ഓരോരുത്തര്.
ആ അയ്യോ അയ്യോ, പർവ്വതീകരിച്ച ഗോവിന്ദൻ എന്തിയെ?
അത് പിന്നെ
പർവ്വതീകരിച്ചെന്ന്.
ഒരു പ്രശ്നം
ഈ അതും പോട്ടെ, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഇന്നിപ്പോ അങ്ങനെ ഇപ്പൊ ഇങ്ങനൊരു മറ്റേ വിവാദം വന്നെന്ന് പറഞ്ഞോണ്ടേ അങ്ങനെ അങ്ങ് വീണ ജോർജിനെ രാജിവെപ്പിക്കാനൊന്നും പറ്റത്തില്ല.
നോക്കണ്ട.
പിന്നെ ലവന്മാര് ഒരു സമരം നടത്തിയ ഉടനെ അങ്ങ് വീണ ജോർജിനെ രാജിവെപ്പിക്കാനിരിക്കുമല്ലേ?
ഓ, എന്തിന് അതിന്റെ ആവശ്യമില്ല.
ആശുപത്രിയിൽ എങ്ങാണ്ട് ഒരു പഞ്ഞിയോ മരുന്നോ ഇല്ലായിരുന്നു, അതിനാണെന്ന് സജി മന്ത്രി.
ആ ഓ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ ചിലപ്പോ പഞ്ഞിയും
ആ ആശുപത്രിയിൽ ആശുപത്രിയിലെ പഞ്ഞിയും മറ്റേ മരുന്നും എല്ലാം ഇല്ലാതിരുന്നത് സജി മന്ത്രി കേട്ടോ. ആ വേണേ മൂപ്പര് പറയും മറ്റേ ആശുപത്രി കുന്തം കുടച്ചക്രം കൊണ്ട് വെക്കണമെന്ന് പറയുന്ന ഐറ്റവ.
ഏറ്റവും നന്നായി പ്രവർത്തിച്ച ഞങ്ങളുടെ സർക്കാരിന്റെ ഭരണത്തിൽ ഏറ്റവും നന്നായിട്ട് പോകുന്ന ഒരു വകുപ്പാണ് ആരോഗ്യ മേഖല.
സാംസ്കാരിക നല്ല കൈകളിലാ. ഏത് വകുപ്പ്?
ആരോഗ്യ മേഖല അവിടെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പർവ്വതീകരിച്ച് കണ്ട് ഞങ്ങളുടെ മേഖലയെ
അയ്യോ അയ്യോ, ഏത് ശസ്ത്രക്രിയക്ക് ഉപകരണങ്ങൾ ഇല്ലാത്തതാണോ കുഞ്ഞു കുഞ്ഞു പ്രശ്നം?
ഞങ്ങൾ എത്തിച്ചല്ലോ, ഞങ്ങൾ എത്തിച്ചല്ലോ.
ആ
അത് പറയേണ്ട രീതിക്ക് പറഞ്ഞാൽ ഞങ്ങൾ എത്തിക്കും.
ആ പറയേണ്ട രീതിക്ക് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ എത്തിച്ചത്.
അതെ അതെ, പുള്ളി പറയുന്ന രീതി ലക്ഷ്യമൊക്കെ നന്നായിരുന്നു, പക്ഷെ മാർഗം തെറ്റിപ്പോയി.
ഉം ഉം
നാട്ടുകാരെ അറിയിച്ച് ഞങ്ങളെ മേഖലേനെ കുളം തോണ്ടിയിട്ടല്ല.
ഉം ഉം ആ
ഇപ്പൊ എല്ലാവർക്കും വിട്ടുകൊടുത്തില്ലേ?
ആ ആ
ആ ആ എല്ലാരും ഇപ്പൊ കുത്തി നോവിക്കുന്നില്ലേ?
ഉം ഉം പിന്നെ പ്രതിഷേധിക്കത്തില്ലേ?
എടുത്തോണ്ട് വന്നല്ലോ കുറെ എണ്ണം പ്രതിഷേധം പറഞ്ഞുകൊണ്ട്. സമാധാനായ ഈ ആരോഗ്യ മേഖലയെ തകർത്ത്.
അയ്യോ, ഞാൻ ഒരു നിസ്സാര സംശയം ചോദിക്കട്ടെ.
ആ ചെയ്യും.
UDF ആണ് ഇപ്പോൾ അധികാരത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇങ്ങനെ ഒരു വിമർശനം വന്നാൽ നിങ്ങൾ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യുമായിരുന്നു?
ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ പ്രതിഷേധിച്ചു അത് ചെയ്യും.
നിങ്ങൾ കേരളം കത്തിക്കില്ലായിരുന്നോ? രണ്ട് ബോംബെങ്കിലും ഇടില്ലായിരുന്നോ ഇവിടെ? രണ്ട് KSRTC എങ്കിലും നിങ്ങൾ കത്തിക്കില്ലായിരുന്നോ?
അതിന് UDFന് കഴിവില്ലാതെ അവരുടെ കഴിവ് കേട്.
ആ അവർ കഴിവേറിയവരല്ല.
അവർക്ക് കഴിവില്ല.
ആ
ഞങ്ങൾക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ മന്ത്രിയെ രാജിവെപ്പിച്ചേനെ.
ആ അതെ, കേട്ടല്ലോ കേട്ടല്ലോ പ്രതിപക്ഷമേ, നിങ്ങൾ ഉയർത്തേണ്ട വിഷയമൊക്കെയാണ്.
പിന്നെ രാജിവെക്കാൻ വേണ്ടി മാത്രം ഒന്നുമില്ല.
ഇപ്പൊ ഇവിടെ പ്രതിപക്ഷം ഇല്ലല്ലോ, മാറി, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, മാറങ്ങോട്ട് ഓ, ഭരണപക്ഷം ഇല്ലല്ലോ.
പ്രതിപക്ഷം അതില്ല, ഞങ്ങൾ മാത്രം. ഭരണപക്ഷം നല്ലതായിട്ടാണ് പ്രതിപക്ഷത്തിന് ഒന്നും പറയാനില്ലാത്തത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് നിന്ന നിപ്പിൽ വിമർശനം വന്നപ്പോഴത്തേക്ക് നിങ്ങൾ എവിടുന്നാണ് സാധനം എത്തിച്ചത്?
അറിഞ്ഞൂടാ.
ആ എത്തിച്ചിട്ടുണ്ട് വിമാനത്തിൽ.
എത്തിച്ചു. അതെ അതെ അതെ, ഞങ്ങൾ കേന്ദ്രം തരണില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലോ?
ഉം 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 ഉം
അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ എത്തിച്ചില്ലേ?
അയ്യോ, നമ്മൾ എവിടെ ശ്രീമതി ടീച്ചറും മറ്റേ ഒക്കെ എവിടെ?
ശ്രീമതി ടീച്ചർ
ശ്രീമതി ടീച്ചർ വേണേ പറഞ്ഞാന് ശസ്ത്രക്രിയ നടത്താനാണോ മറ്റേ വാളെടുത്ത് രണ്ട് വെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് തുന്നാനാണെങ്കിൽ ഞാൻ എന്റെ മറ്റേ സൂചി നൂലും കൊണ്ട് തരത്തില്ലേ എന്ന് തയ്യൽ ടീച്ചർ പറഞ്ഞേനെ.
ഡോക്ടർ എന്ന രീതിയിൽ അദ്ദേഹം ഇരുന്ന സ്ഥാനത്തിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ചെയ്തത് എന്ന് അദ്ദേഹം
പിന്നെ ഡോക്ടർ എന്ന രീതിയിൽ അദ്ദേഹം പിന്നെ എങ്ങനെയാ പ്രവർത്തിക്കേണ്ടിയിരുന്നത്? ഒരു ഡോക്ടർ എന്ന പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നത് കൊണ്ടാണ് ആ വിഷയം അദ്ദേഹം ഉയർത്തി കാട്ടിയത്.
ഒരു മന്ത്രി മാത്രം. പക്ഷെ ഒരു സ്ത്രീ മന്ത്രിയെ കൊത്തിക്കീറാൻ ഇട്ടുകൊടുത്തില്ലേ സമൂഹത്തിന് മുന്നിൽ?
മനസ്സിലായില്ലേ?
അവരെന്തുമാത്രം ആക്ഷേപിച്ചു. ആ വീണ ജോർജിനെ ഞങ്ങളുടെ മന്ത്രിയെ അവരെന്തുമാത്രം അധിക്ഷേപിച്ചു.
അയ്യോ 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 അയ്യോ, എടാ എടാ, നിർത്ത് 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 നിർത്ത്.
ഒരു സ്ത്രീയെ
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ നിങ്ങള് മറ്റേ അവരുടെ വനിതാ നേതാവ് ആരായിരുന്നടോ?
ബിന്ദു കൃഷ്ണ.
ബിന്ദു കൃഷ്ണയുടെ ഒക്കെ പെട്ടി വരെ തുറന്നു നോക്കിയവരല്ലേടോ, നോക്കിച്ചവരല്ലേടോ നിങ്ങള്?
അത്
അണ്ടർവെയർ വരെ നോക്കിച്ചില്ലേടോ നിങ്ങള്? അപ്പൊ അത് അപമാനിക്കലല്ലായിരുന്നു?
പെട്ടി തുറക്കുന്നത് പോലെയാണോ അധിക്ഷേപിക്കാനും കൊത്തി വലിക്കാനും ഇട്ടു കൊടുക്കുന്നത്?
ആ
ആണോ? പെട്ടി തുറക്കുന്ന പോലെ. പെട്ടി തുറന്ന അവരെ പെട്ടി തുറന്നു എന്നേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ മന്ത്രി എന്ന നാട്ടുകാർക്ക് കൊത്തി ഇട്ടു കൊടുത്തു.
അത് തന്നെ വീണാ ജോർജ് അന്നേ ഓടിയതാ, ഇതുവരെ വന്നിട്ടില്ല. മാധ്യമങ്ങളെ കാണുമ്പോഴേ ഓട്ടമാ.
അതെ,
രാവിലെ ആണെ മറ്റേ മന്ത്രിയുടെ വീടിന്റെ അവിടെ പ്രതികരണം എടുക്കാൻ മാധ്യമങ്ങൾ ചെന്നായിരുന്നു. കാറ് കയറി 100 100-ലാ വിട്ടത്. അപ്പൊ പേടിയുണ്ട് അമ്മച്ചിക്ക്.
ഒന്നാമതേ ഞങ്ങളെ കണ്ണെടുത്താ കണ്ടൂടാ. പിന്നെ അപ്പുറത്തൊരു
ആ എന്തുകൊണ്ടാണ് നിങ്ങളെ കണ്ണെടുത്താ കണ്ടുകൂടാത്തത്? നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്, നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്.
ശത്രുക്കൾക്ക് അതൊന്നുമല്ല, ഞങ്ങളുടെ പ്രവർത്തന മികവുണ്ട്.
ആ അത് ഇവരുടെ കഴിവേറിയ പ്രവർത്തനങ്ങൾ കൊണ്ട്.
ഞങ്ങളുടെ വികസനം ഇവിടെ ആർക്കും പിടിക്കുന്നില്ല.
ആ അതെ,
അസൂയ, മൊത്തം അസൂയ. കാല് അടി മുതൽ തല വരെ അസൂയ ഞങ്ങളടുത്ത്.
ആ ആർക്ക്?
ഓ, ഞങ്ങള് നിങ്ങൾക്ക് പ്രതിപക്ഷത്തിന് ഞങ്ങളോട് അസൂയ.
ആ ആ ആ അതും പോട്ടെ.
അതുകൊണ്ട് അവര് ഞങ്ങളെ
എടാ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഇവരുടെ ഒരു സ്വന്തം നേതാവിനോട് പോലും കൂറില്ലാത്ത ഇവര് നമ്മൾ ജനങ്ങളോട് കാണിക്കുവോ? ആ മറ്റേ VS Achuthanandan അവിടുത്തെ ആശുപത്രി കിടന്നിട്ട് ഇവിടുത്തെ ഒരെണ്ണം തിരിഞ്ഞു നോക്കുന്നില്ല അങ്ങോട്ട്.
മുഖ്യമന്ത്രി പോയില്ലേ, MA baby പോയില്ലേ?
ഒറ്റ ദിവസം. ആ ആ
എല്ലാ ദിവസം പോകാൻ കല്യാണം നടക്കണോ? എന്തോന്നിത്? വയ്യ നടക്കുന്ന ഒരു മനുഷ്യനെ അദ്ദേഹം പോയി നോക്കി.
ആ ആ ബാക്കി എത്ര പേര് പോയായിരുന്നു?
അദ്ദേഹത്തിന് നേരിട്ട് കാണാം.
പാർട്ടി സെക്രട്ടറി MV Govindan പോയായിരുന്നോ? എന്താ പോവാഞ്ഞത്? PP ദിവ്യ എടോ ക്രിമിനൽ മറ്റേ ഒരാളെ എന്തോന്നായിരുന്നു ആ PP ദിവ്യയുടെ കാര്യം?
MA baby നവീൻ ബാബുവിനെ
നാവിന്റെ മൂർച്ചയിൽ ഒരാളെ കൊലയ്ക്ക് കൊടുത്ത PP ദിവ്യ കണ്ണൂർ ജയിലിൽ കിടന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി MV Govindan ഭാര്യയോടൊപ്പമല്ലേ അങ്ങോട്ട് എഴുന്നള്ളിയത്? എന്നിട്ടെന്താ VSനെ പോയി കാണാൻ സൗകര്യമില്ലായിരുന്നു അങ്ങർക്ക്?
വീട്ടിലായിരുന്നപ്പോ പോയിട്ടുണ്ടല്ലോ. ഓ, വീട്ടിൽ കാണാൻ പോയല്ലോ.
ആ, തൊട്ടടുത്താണല്ലോ ഇവിടെ കിടക്കുന്നത്, എന്താ പോയി കാണാത്തത്?
MA baby പോയി, ജി സുധാകരൻ പോയി, അപ്പൊ ഞങ്ങളുടെ മുഖ്യമന്ത്രി പോയി.
ആ,
ഇനി ആര് പോണം? ഇനി അത് അവരവരെ പേഴ്സണൽ കാര്യമാണ്, ആ വ്യക്തിപരം.
ഏത് VS അച്യുതാനന്ദനോ?
VS അച്യുതാനന്ദനെ കാണാൻ പോവാ, ആ പാർട്ടി കാര്യമാണ്.
അപ്പൊ പാർട്ടിക്കാരിയല്ലേ അത്? ആ ആ പിന്നെ ഒരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് പോലും എന്താ കാണിച്ചതെന്ന് നമുക്കറിയാലോ.
അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. ഒന്നും കാണിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ VSനോട്, അല്ലെങ്കിൽ തന്നെ VSന്റെ കാല് വാരിയിട്ടാണ് ഇവിടെ വരെ എത്തിയത്. അത് വേറൊരു കാര്യം, അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. അത് മറ്റേ നമുക്കറിയാം നിങ്ങൾ നന്ദികേടെ കാണിക്കുള്ളെന്ന്, അത് നിങ്ങളുടെ രക്തത്തിലുള്ളതാണ്, നിങ്ങളുടെ രക്തത്തിലുള്ളതാണ്.
നിങ്ങൾ എന്നെ നന്ദി VS എന്ന ആശുപത്രിയിൽ അവൻ കാത്തിരിക്കായിരുന്നു അടുത്തത് ഞങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ആണോ?
ആ ആ ആ ആ ആ ആ
അതും കണ്ടോ, ഒരു മനുഷ്യൻ വയ്യാതെ എടുക്കുന്നു, അതിനെ പോലെ ഞങ്ങൾക്കെതിരെയുള്ള ആയുധമാക്കി ഉപയോഗിക്കുന്നു.
അയ്യോ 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 അയ്യോ, ഓ VSനോട് പിന്നെ നിങ്ങളൊന്ന് സ്നേഹം വഴിഞ്ഞൊഴുകി കിടക്കുമായിരുന്നല്ലോ പിണറായിക്ക്.
മനസ്സ് മനസ്സ് ഓ നിങ്ങളൊക്കെ മനസ്സ്. ഞങ്ങൾക്ക് സ്നേഹം, ഞങ്ങളുടെ തീയിൽ കുരുത്ത നേതാവിനോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, ഉണ്ട്, സ്നേഹമുണ്ട്.
ആ ആ ആ പിന്നെ എടാ തീയിൽ കുരുത്ത നേതാവും ചോടും. VSന്റെ പേര് പറയാൻ യോഗ്യതയില്ല ഒരെണ്ണത്തിന്, തനിക്കും തന്റെ പാർട്ടിയിലുള്ളവർക്കും.
ആർക്ക്? ആർക്ക്?
മിണ്ടരുത് പോടോ.
ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ LDFന്റെ നേതാവാണ് ഞങ്ങളുടെ നേതാവ്.
യൂദാസുകൾ, യൂദാസുകള്,
അത് ഞങ്ങൾ ധൈര്യത്തോടെ പറയും.
യൂദാസുകള്.
അപ്പൊ പുള്ളിവിടെ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ,
എന്തോന്ന് പറഞ്ഞേ VSനെ കുറിച്ച് രണ്ട് വാക്ക് താനെന്ന് പറഞ്ഞ ഞാൻ കേക്കട്ടെ.
അദ്ദേഹം നിഷ്പക്ഷനായിരുന്നു. മുഖം നോക്കാതെ ഇത്രയും നന്നായിട്ട് പറയുന്ന ഒരു വ്യക്തി മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുമായിരുന്നു. മാത്രമല്ല അദ്ദേഹം ഇവിടെ കേരളം ഭരിച്ചപ്പോൾ എന്ത് രസമായിരുന്നു.
എന്ത് രസമായിരുന്നു, എന്ത് ടൂറിന് കൊണ്ടുപോയതാണോ തന്നെ ഞാനിവിടെ.
ഞാനത് നല്ല
നീ ഇതാരാന്നറിയത്തില്ല, നിന്നങ്ങ് കൊണ കൊണ ഡയലോഗ് അടിക്കും. പോടാ.
അറിയാം, ഞങ്ങൾക്കറിയാം. മറ്റേ കടലിൽ കിടക്കുന്ന വെള്ളം ബക്കറ്റിൽ മാറ്റി വെക്കുമ്പോ അതല്ലേ, എനിക്കറിയാം, എനിക്കറിയാം.
മറ്റേത് ആ ആ ആ ആ അതെ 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 അതെ, അതറിയാം അതറിയാം.
അതറിയാം. ഓ, കടലിൽ കിടക്കുന്ന വെള്ളം ബക്കറ്റിൽ മാറ്റി വെക്കുമ്പോ
ആ എടാ VS തനിച്ചു നിന്നാലും ഒരു കടലാ കേട്ടോ. ഈ ബക്കറ്റിനകത്ത വെള്ളം ആരാണെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ പിണറായി. ഓ ആ
ഞങ്ങളുടെ പിണറായി ഇന്നുണ്ടായിരിക്കുന്ന ഈ
പോട് തന്നെ അടിച്ചങ്ങ് കൊന്നാലെന്ന് ഒലക്കയുടെ മൂട്.
ഒലക്കയുടെ മൂട്.